ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. 1,00,969 പേരാണ് ഞായറാഴ്ച ദർശനം നടത്തിയത്. ഭക്തജനങ്ങളുടെ തിരക്ക് കണക്കിലെടുത്ത് പലയിടത്തും തീർത്ഥാടക വാഹനങ്ങൾ തടഞ്ഞു. പൊൻകുന്നം പാലാ റോഡിൽ അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ പോലീസ് തടഞ്ഞു. ഇത് തീർത്ഥാടകരുടെ പ്രതിഷേധത്തിനും കാരണമായി. നൂറുകണക്കിന് വാഹനങ്ങൾ വഴിയിൽ തടഞ്ഞതോടെ വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടായത്. ഇടത്താവളങ്ങളല്ലാത്ത പ്രദേശങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞതോടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയാതെ തീർത്ഥാടകർ ബുദ്ധിമുട്ടി. പാലാ പൊൻകുന്നം റോഡിൽ പൂവരണി അമ്പലത്തിന് സമീപമാണ് വാഹനങ്ങൾ തടഞ്ഞത്. തുടർന്ന് വാഹനങ്ങളുടെ നീണ്ട നിര പാലാ വരെ എത്തി. ഇടത്താവളമായ കൂരാലി അമ്പലത്തിന് സമീപവും വാഹനങ്ങൾ നിയന്ത്രിച്ചതോടെ അയ്യപ്പ ഭക്തർ പ്രതിഷേധിച്ചു. റോഡിൽ ശരണം വിളിച്ച് പ്രതിഷേധവുമുണ്ടായി. ഇടയ്ക്ക് KSRTC bus കയറി വന്നതും തീർത്ഥാടകർ തടഞ്ഞു.